K S E B Vandanmedu electrical സെക്ഷന്റെ നേതൃത്വത്തിൽ പുറ്റടി, വണ്ടൻമേട് സ്കൂളുകളിൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. വൈദ്യുതി സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
സംസ്ഥാന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തിയാറ് മുതൽ വൈദ്യുതി സുരക്ഷാ വാരാചരണം സംസ്ഥാന തലത്തിൽ നടന്നുവരികയാണ്. വൈദ്യുതി സംബന്ധമായ അപകടങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാരാചരണം സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടൻമേട് ഇലക്ട്രിക്കൽ സെക്ഷന്റെ നേതൃത്വത്തിൽ പുറ്റടി N S P H S സ്കൂളിലും വണ്ടൻമേട് സെന്റ് ആന്റണി സ്കൂളിലും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി.
വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ അപകടകാരിയാണ്. അപ്പോൾ കറണ്ടിന്റെ ഷോക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏറ്റിട്ടുണ്ടോ? കയ്യിൽ നോക്കിക്കേ, ഷോക്ക് ഏറ്റവര്. ഇല്ലയോ? എങ്ങനെ ഏറ്റത്? ഏ? എങ്ങനെ എങ്ങനെ ആ, കൈ താത്തി. എങ്ങനെ എങ്ങനെ ഷോക്ക് ഏറ്റത്? ഏ? ഏ? ഫ്രിഡ്ജ്. അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യം കൊണ്ടാണ്. അപ്പം ഷോക്ക് ഏറ്റ.
കട്ടപ്പന സബ് ഡിവിഷനിൽ assistant executive engineer Sajimon K J ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഉദ്യോഗസ്ഥരായ ആർ ശരവണൻ, സജി പി വി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.